സംസ്ഥാനത്തെ റേഷൻ കാർഡ് മസ്റ്ററിംഗ് ഉടൻ പൂർത്തിയാക്കണമെന്ന് കേരളത്തിന് അന്ത്യശാസനം നൽകിയിരിക്കുകയാണ് കേന്ദ്രം. ഇല്ലെങ്കിൽ സംസ്ഥാനത്തിന് അരി വിതരണം നിർത്തിവെക്കും എന്നുള്ള മുന്നറിയിപ്പ് കൂടി നൽകുന്നുണ്ട് കേന്ദ്രം. ഒന്നര മാസത്തിനകം റേഷൻ കാർഡ് മസ്റ്ററിംഗ് പൂർത്തിയാക്കണം എന്നാണ് നിർദ്ദേശം. റേഷൻ വിതരണം മുടങ്ങാതെ മസ്റ്ററിംഗ് പൂർത്തിയാക്കാനുള്ള നടപടികൾ സംസ്ഥാന സർക്കാർ ഇതിനകം സ്വീകരിച്ചു കഴിഞ്ഞുവെന്ന് ഭക്ഷ്യമന്ത്രി GR Anil 24നോട് പറഞ്ഞു.
ഒന്നര മാസത്തിനകം മസ്റ്ററിംഗ് പൂർത്തിയായില്ലെങ്കിൽ അരിവിതരണം നിർത്തിവെക്കുമെന്നാണ് കേന്ദ്രത്തിന്റെ നിലപാട്. സർവർ തകരാറടക്കം കൊണ്ട് നിർത്തിവെച്ച മസ്റ്ററിംഗ് ജൂലൈ മാസത്തിൽ പൂർത്തിയാക്കണമെന്നായിരുന്നു ആദ്യ നിർദ്ദേശം. പല കാരണങ്ങൾ കൊണ്ട് സംസ്ഥാനത്തിനത് നടപ്പാക്കാനായില്ല. റേഷൻ കാർഡ് മസ്റ്ററിംഗ് നടത്താൻ ഭക്ഷ്യവകുപ്പ് നേരത്തെ തീരുമാനിച്ചെങ്കിലും സർവർ തകരാർ മൂലം നിർത്തിവെക്കുകയായിരുന്നു. റേഷൻ വിതരണവും മസ്റ്ററിംഗും ഇ-പോസ് മെഷീനിലൂടെ ഒരേ സമയം ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. മസ്റ്ററിംഗ് പ്രക്രിയ റേഷൻ വിതരണത്തെ പ്രതികൂലമായി ബാധിച്ചതോടെയാണ് മസ്റ്ററിംഗ് താൽക്കാലികമായി നിർത്തിവെക്കാൻ സർക്കാർ തീരുമാനിച്ചത്. എന്നാൽ ഒക്ടോബർ 31-നകം മസ്റ്ററിംഗ് പൂർത്തിയാക്കണമെന്ന് കാട്ടി കേന്ദ്രം സംസ്ഥാനത്തിന് കത്ത് നൽകി. റേഷൻ കാർഡിൽ പേരുള്ളവരെല്ലാം മസ്റ്ററിംഗ് പൂർത്തിയാക്കിയില്ലെങ്കിൽ അരിവിഹിതം നൽകില്ലെന്ന് കേന്ദ്രം അയച്ച കത്തിൽ സർക്കാരിനെ അറിയിച്ചു. റേഷൻ വിതരണത്തെ തടസ്സപ്പെടുത്താതെ മസ്റ്ററിംഗ് പൂർത്തിയാക്കാനുള്ള നടപടികൾ ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് സ്വീകരിച്ചിട്ടുണ്ടെന്ന് മന്ത്രി GR Anil. സംസ്ഥാനത്ത് ആകെയുള്ളതിന്റെ 1/3% ആളുകൾ ഇതുവരെ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുണ്ടെന്ന് മന്ത്രി. സെപ്റ്റംബർ മാസത്തെ റേഷൻ വിതരണം 50% പൂർത്തിയായിട്ടുണ്ട്. അതിനാൽ ഇനി വലിയ തിരക്കുണ്ടാകില്ലെന്നും ഭക്ഷ്യമന്ത്രി 24നോട്.
45 ലക്ഷം ആളുകൾ അതിൽ മസ്റ്ററിങ്ങിൽ പങ്കെടുത്ത് കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു മൂന്നിലൊന്ന് ആളുകൾ പങ്കെടുത്ത് കഴിഞ്ഞു. അതുകൊണ്ട് വലിയ പ്രയാസം നമുക്ക് ഇനിയുള്ള ദിവസങ്ങളുണ്ടാകാനുള്ള സാധ്യതയില്ല. ഒക്ടോബർ മാസം 10-ാം തീയതിക്കുള്ളിൽ പൂർത്തിയാകുന്ന തരത്തിൽ ഇത്തവണ നമുക്കുള്ള ഒരു ഓണത്തിൻ്റെ കാലയളവിൽ സെപ്റ്റംബർ മാസത്തെ അരിവിഹിതം പകുതിയിലധികം കുടുംബങ്ങൾ വാങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മസ്റ്ററിങ്ങിൽ പങ്കെടുക്കാൻ അസൗകര്യമില്ല. വലിയ തിരക്ക് വരാത്ത തരത്തിൽ ക്രമീകരിക്കാൻ കഴിയുന്നതാണ് ഇനിയുള്ള 18-ാം തീയതി നാളെ മുതലുള്ള ദിവസങ്ങൾ.
മസ്റ്ററിംഗ് പുനരാരംഭിക്കാൻ ഭക്ഷ്യവകുപ്പ് തീരുമാനമെടുത്തിട്ടുണ്ട്. വയനാട് ദുരന്ത പശ്ചാത്തലത്തിലാണ് കേന്ദ്രം ജൂലൈയിൽ തീരേണ്ട മസ്റ്ററിംഗ് സംസ്ഥാന സർക്കാരിന്റെ അഭ്യർത്ഥന പ്രകാരം ഒക്ടോബർ വരെ നീട്ടി നൽകിയത്. ഇനിയും നീട്ടാനാകില്ലെന്ന നിലപാടാണ് കേന്ദ്രത്തിന്. ഒക്ടോബർ 10-ന് മുമ്പ് മസ്റ്ററിംഗ് പൂർത്തിയാക്കാൻ കഴിയുമെന്നാണ് വകുപ്പിന്റെ കണക്ക് കൂട്ടൽ. ഇതിനായി ഇതുവരെ മസ്റ്ററിംഗ് ചെയ്യാത്തവരുടെയും ചെയ്തവരുടെയും കണക്കുകൾ ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് പുറത്തുവിട്ടു. ഇനി മസ്റ്ററിംഗ് ചെയ്യേണ്ട മഞ്ഞക്കാർഡുകളിലെ അംഗങ്ങളുടെ എണ്ണം 19,86,539 പിങ്ക് കാർഡുകളിലെ ആകെ അംഗങ്ങളുടെ എണ്ണമാകട്ടെ 1,34,584. മസ്റ്ററിംഗ് നടത്തിയവരുടെ കണക്കാകട്ടെ ഇങ്ങനെയാണ്: 7,54,058 മഞ്ഞക്കാർഡ് അംഗങ്ങളും 38,33,149 പിങ്ക് കാർഡ് അംഗങ്ങളും ഇതുവരെ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുണ്ട്. അതേസമയം റേഷൻ കാർഡ് മസ്റ്ററിംഗ് ബുധനാഴ്ച പുനരാരംഭിക്കാനാണ് തീരുമാനം. എല്ലാ പ്രവർത്തന ദിനങ്ങളിലും മസ്റ്ററിംഗ് ഉണ്ടാകും. 3 ഘട്ടങ്ങളിലായാണ് പൂർത്തിയാക്കുക.
ആദ്യഘട്ട മസ്റ്ററിംഗ് സെപ്റ്റംബർ 18 മുതൽ 24 വരെ തിരുവനന്തപുരത്ത് നടക്കും. രണ്ടാം ഘട്ടമായി കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ എന്നീ 7 ജില്ലകളിൽ സെപ്റ്റംബർ 25 മുതൽ ഒക്ടോബർ 1 വരെ മസ്റ്ററിംഗ് നടത്തും. പാലക്കാട്, വയനാട്, കോഴിക്കോട്, കണ്ണൂർ, മലപ്പുറം, കാസർഗോഡ് ഒക്ടോബർ 3 മുതൽ 8 വരെ മസ്റ്ററിംഗ് നടത്തും. റേഷൻ കടകൾക്ക് പുറമെ അംഗനവാടികളും സ്കൂളുകളും കേന്ദ്രീകരിച്ച പ്രത്യേക സൗകര്യമൊരുക്കിയായിരിക്കും മസ്റ്ററിംഗ്. സർവർ തകരാറടക്കം എല്ലാ സാങ്കേതിക ബുദ്ധിമുട്ടുകളും പരിഹരിച്ച് ഒക്ടോബർ 31-ന് മുമ്പ് മസ്റ്ററിംഗ് പൂർത്തിയാക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസത്തിലാണ് സർക്കാർ. അതേസമയം റേഷൻ വിതരണവും മസ്റ്ററിംഗും ഒരേപോലെ നടപ്പിലാക്കാൻ കഴിയുന്നതിലെ ബുദ്ധിമുട്ടുകൾ സർക്കാരിനെ അറിയിച്ചിട്ടുണ്ട് വ്യാപാരികൾ. ഒക്ടോബർ 31-ന് മുമ്പ് മസ്റ്ററിംഗ് പൂർത്തിയായില്ലെങ്കിൽ കേന്ദ്രത്തിൽ നിന്നുള്ള അരിവിഹിതം ലഭിക്കാതെയാകും. ഹരികൃഷ്ണൻ, 24, തിരുവനന്തപുരം.
പൊതുജനം കഴുതയല്ല.
മസ്റ്ററിംഗ് പൂർത്തിയായില്ലെങ്കിൽ അരി വിതരണം നിർത്തിവെക്കും എന്നാണ് കേന്ദ്രത്തിന്റെ നിലപാട്. നേരത്തെ ഹരികൃഷ്ണൻ സൂചിപ്പിച്ചതുപോലെ സർവർ തകരാർ ഉൾപ്പെടെ പല കാരണങ്ങൾ കൊണ്ട് സർക്കാരിനത് പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. അതിനിടയിലാണൊരു അന്ത്യശാസനം എന്നുള്ള നിലയിൽ കേന്ദ്രം ഈ നിർദ്ദേശം മുന്നോട്ട് വെക്കുന്നത്. കേന്ദ്രം കടുത്ത നിലപാടിലേക്ക് പോകുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയണം. ജനങ്ങൾ എങ്ങനെയാണ് ഇതിനോട്, ഈ നിർദ്ദേശത്തോട് പ്രതികരിക്കുന്നത് എന്നത് കേൾക്കാം. ജനം പറയുന്നത്.
അല്ല, അതിന് സമയം ഇനിയും വേണം സാറേ. കുറച്ച് മസ്റ്ററിങ് എന്ന് പറയുമ്പോൾ ആൾക്കാർ കൂടുതൽ ചെയ്യുന്നതല്ലേ. അപ്പോൾ അതിന് കൂടുതൽ ഒരു രണ്ട് ഒന്ന് രണ്ട് മാസം കൂടെ എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുത്താലേ അതുകൊണ്ട് പ്രയോജനമുള്ളൂ എന്നാണ് എൻ്റെ അഭിപ്രായം. അതിപ്പം ഡിസംബർ വരെ ആക്കിയെങ്കിൽ അത്രയും ഉപകാരമായിരിക്കും ആൾക്കാർക്കൊക്കെ.
1.5 മാസം പോരാ.
2-3 മാസം കിട്ടണം. എന്നാലേ ഡിസംബർ വരെയെങ്കിലും പോകണം. കൂടുതൽ സമയം വേണം. എല്ലാവരും ഇപ്പോൾ എത്തില്ലല്ലോ. അതുപോലെ റേഷൻ കടയിൽ ചെല്ലുമ്പോൾ അതും ഇതുമായിട്ട് നടക്കില്ല.
ഒന്നര മാസത്തിന് മുമ്പ് തീർക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഇവിടെ തന്നെ നമ്മൾ നിൽക്കുമ്പോൾ തന്നെ പല പ്രാവശ്യവും നമ്മൾ വന്നിട്ട് പിന്നെ പോയിട്ട് വന്നൊക്കെയാണ് പറയുന്നത്. അവരവരെ കാലാവധി പറയുന്നത്. പക്ഷേ അതിന് മുമ്പ് പൂർത്തിയാക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. സമയം നീട്ടി കിട്ടണം.
പോപ്പുലേഷൻ കൂടുതലല്ലേ, അപ്പോൾ ടൈം കുറച്ചും കൂടെ കൊടുക്കണം. രണ്ട് സർക്കാരും കൂടെ ഒരുമിച്ച് ഒരു തീരുമാനം എടുത്താൽ മതി.